നിങ്ങൾ ഒരുപക്ഷെ ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതായത് നമ്മളൊരു ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം നമ്മൾ എല്ലാ മാസവും നമ്മൾ ജോലി ചെയ്തിട്ട് വലിയൊരു തുക നമ്മൾ സാലറി ആയിട്ട് മേടിച്ചിട്ടുണ്ടാവും. പക്ഷെ മുപ്പത് വർഷം കഴിയുമ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടാവണമെന്നില്ല. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ മുപ്പത് കൊല്ലം ജോലി ചെയ്യുന്നു പറയുന്നത് എത്ര മാസങ്ങളുണ്ടെന്നും ആ മാസങ്ങളെ നിങ്ങൾ മേടിച്ച വരുമാനമായിട്ട് കൂട്ടി നോക്കും. പക്ഷെ കോടിക്കണക്കിന് രൂപ ഒരു പക്ഷെ നിങ്ങൾ സാലറി ആയിട്ട് മേടിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ കയ്യിൽ ഇന്ന് നോക്കുമ്പോൾ ഒരു പൈസ പോലും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല. അതിന്റെ ഒരു പ്രശ്നം എന്താ നിങ്ങൾക്ക് അറിയാമോ? അതായത് നിങ്ങളത് അറ്റ് the earliest നിങ്ങളുടെ സേവിങ്സ് ആരംഭിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്തുകൊണ്ട് നമ്മൾ സേവിങ്സ് ആരംഭിക്കാതെ? നമ്മുടെ ഒരു ധാരണ സേവിങ്സ് എന്ന് പറയുന്നത് വലിയ വലിയ എമൗണ്ടുകൾ വെച്ച് തുടങ്ങേണ്ടതാണെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ഒരു മാസം അഞ്ഞൂറ് രൂപയെങ്കിലും സേവ് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടംപോലെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ സേവിങ്സ് ഹാബിറ്റ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളൊരു അഞ്ഞൂറ് രൂപയെങ്കിലും ഒരു മാസം മാറ്റിവെച്ച് ഒരു എസ് I P O അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്ക്, ഒരു സേവിങ്സിലേക്ക് നിങ്ങളുടെ ആ ചെറിയ തുക നിങ്ങൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഗ്രാജുവലി നിങ്ങളെ വലിയ വലിയ തുകകൾ ആഡ് ചെയ്യുന്നതിന് നിങ്ങളെ പ്രേരിപ്പിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു സേവിങ്സ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം ചെയ്യേണ്ടത്.